അപ്പോൾ ദാ ഇത്രയും നല്ല ഭയങ്കര ബ്ലാക്കാണ് ഈ ഡൈ. അപ്പം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പം നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കിയെടുത്താലോ? നല്ല അടിപൊളി ഡൈ എന്ന് പറഞ്ഞാൽ അടിപൊളി ഡൈ ആണ്. കെമിക്കലൊക്കെ മാറ്റി എല്ലാവരും നാച്ചുറലിലേക്ക് വരിക. അപ്പം
AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീഡിയോയിൽ വന്ന കുറച്ച് കമൻസിന്റെ റിപ്ലൈയും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു നാച്ചുറൽ ഡൈ ആണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പം നര നരയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നരയല്ലേ, അല്ലാണ്ട് എന്ത് പറയാനാ. അങ്ങനെയല്ല, ഈ നര പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകും. അപ്പം പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് പ്രായമായി കഴിയുമ്പോഴായിരുന്നു നരയ്ക്കുന്നത്. ഇപ്പൊ അങ്ങനല്ല, കൊച്ചു കുട്ടികൾ തൊട്ട് എല്ലാവരുടെയും തലയിൽ നര കാണാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈല് അങ്ങനെ ആയിപ്പോയി അല്ലെ? ഒരുപാട് ടെൻഷനും ഒക്കെ എടുത്തു വെക്കുന്ന കൊണ്ട് നമ്മുടെ തല നരയ്ക്കും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ചിലവർക്ക് എന്നാ എന്താ പറയുന്നേ, ഈ തലയിൽ ഓരോന്നൊക്കെ കോരി തേക്കുമല്ലോ, ഹെയർ ഓയിലും അല്ലാത്തതൊക്കെ ഈ ചെറിയ പിള്ളേരൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ, മുടി ഇങ്ങനെ നേരെ നിൽക്കാൻ എന്തൊക്കെയോ ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ ഫലമൊക്കെ ആയിട്ടും മുടി നരയ്ക്കാറുണ്ട്. അങ്ങനെ പല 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 കാരണങ്ങൾ കൊണ്ട് നമുക്ക് മുടി നരയ്ക്കും. അപ്പം ഈ മുടി നരച്ചു കഴിഞ്ഞാൽ നമുക്കതിനൊരു പ്രതിവിധി ചെയ്യാതിരിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലേ. ഇപ്പൊ കുറെ പ്രായമായവരൊക്കെ ആണെങ്കിൽ ആ പോട്ടെ എങ്ങനെയെങ്കിലും തലയിരിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. അല്ലാണ്ട് കൊച്ചു പിള്ളേരൊക്കെ, അല്ലാണ്ട് ഇടയ്ക്ക് ഒരു മിഡിൽ ഏജ് ഉള്ളവരും ഒക്കെ നരയ്ക്കുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സങ്കടമാണ് തല മുഴുവൻ നരച്ചിട്ട്. ചിലവർക്ക് ഈ ഡൈ ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കര മടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ മടി വിചാരിച്ചിട്ട് കാര്യമില്ല, നമ്മൾ എപ്പോഴും സുന്ദരിയും സുന്ദരന്മാരൊക്കെ ആയിട്ട് നടക്കണം. അങ്ങനെയാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ഞാൻ ദാ ഇപ്പൊ അതൊക്കെ പെരട്ടിയിട്ട് കുളിച്ചിട്ടൊക്കെ നിൽക്കുന്നതാണിത്. അപ്പം നല്ല അടിപൊളി ഹെയർ ഡൈ ആ കേട്ടോ. അപ്പൊ അത് നിങ്ങൾ ചെയ്ത് നോക്കണം. കെമിക്കൽ ചെയ്യുന്ന കൊണ്ട് പല പല ദോഷങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കെമിക്കലൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ നാച്ചുറൽ ഡൈയിലേക്ക് മാറിയ കൂട്ടത്തിലാണ് ഞാൻ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോഴേ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസമല്ല, എനിക്ക് തോന്നുന്നതൊരു മൂന്നാല് ദിവസമായെന്ന് തോന്നുന്നു, കരിമംഗല്യം എങ്ങനെ കളയാം എന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആയിരുന്നു ഞാൻ. എൻ്റെ ഭഗവാനെ, അതിനകത്തെ കമൻ്റൊക്കെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ചേച്ചിയുടെ വാചകം കുറയ്ക്ക്, പിന്നെ വാചകം കുറച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇനി ഇത് കാണത്തില്ല, അങ്ങനെയൊക്കെയുള്ളൊരു കുറേ കാര്യങ്ങൾ ഇട്ടിരിക്കുന്നു. അപ്പം എനിക്കതിനകത്ത് വലിയ ഇതൊന്നും തോന്നിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലതിനൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്, ചിലതിനൊക്കെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ചിലതിനൊക്കെ ചിരിച്ചിട്ടുണ്ട്, ചിലതിനൊക്കെ നല്ല മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മളൊരു വീഡിയോ ഇട്ടു, വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് എനിക്കത് നല്ല എഫക്റ്റ് തോന്നിയ ഒരു വീഡിയോ, എഫക്റ്റ് തോന്നിയ വീഡിയോ എന്നല്ല, ഞാനത് ചെയ്തിട്ട് എനിക്ക് നല്ല എഫക്റ്റ് കിട്ടിയ ഒരു കാര്യമാണ് ആ പായ്ക്ക്. അതുകൊണ്ട് ഞാൻ ഈ കരിമങ്കല്യം കൊണ്ട് വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനത് സ്പെഷ്യലായിട്ട് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഇട്ട വീഡിയോ ആണ്. അപ്പൊ ഇപ്പൊ നമുക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ വന്നുകൊണ്ട് ഞാൻ രണ്ടാമതത് സ്പെഷ്യലായിട്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. നെഗറ്റീവ് പറയുന്നവര് അത് മാത്രമല്ലേ പറയത്തുള്ളൂ, എന്ത് ചെയ്യാനാ. എന്നാ ഈ പറയുന്നവര് അറിയാൻ വയ്യാത്ത കാര്യം അറിയാവുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക, അതുമില്ല അല്ലേ. എന്നിട്ട് പറയുന്നവരെ കിടന്ന് കുറ്റം പറയുക, നടക്കട്ടെ, എനിക്കതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ അത്രയും കമന്റ് പറഞ്ഞുകൊണ്ട് നിങ്ങളോടൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്ന അങ്ങനല്ല, നമ്മളൊരു ചാനൽ തുടങ്ങുന്നു, നമ്മളൊരു നല്ല കാര്യം ഇടുന്നു, നമുക്കതിന് പ്രയോജനം കിട്ടിയ നല്ലൊരു കാര്യമാണ് ഇടുന്നത്. അപ്പോഴത്തേക്കും അത് ഇടുമ്പോഴത്തേക്കും നമ്മളെ അത് പ്രോത്സാഹിപ്പിക്കേണ്ടതിന് പകരം പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. എനിക്കതിനകത്ത് യാതൊരു ഇതുമില്ല. എത്ര നെഗറ്റീവ് വന്നാലും എനിക്കതിനകത്ത് ഒരു പ്രശ്നവുമില്ല. ഒരിക്കലും ഞാൻ ചാനൽ നിർത്താൻ തീരുമാനിച്ചിട്ടുമില്ല. അല്ലെങ്കിൽ ചാനൽ നിർത്തണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും തക്കതായ പ്രശ്നങ്ങൾ വരണം എങ്കിൽ മാത്രമേ ഞാൻ ചാനൽ നിർത്തത്തുള്ളൂ, അല്ലാതെ ഞാൻ ചാനൽ നിർത്തത്തില്ല കേട്ടോ. ആ അപ്പം ഞാൻ മാത്രമല്ല, എല്ലാവരുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്. നെഗറ്റീവ് കമന്റ് കണ്ടുകൊണ്ട് ആരും ചാനൽ നിർത്തി പോകാൻ തയ്യാറാകരുത് കേട്ടോ. എനിക്കതിനകത്ത് ഒരു വിഷമവും ഇല്ല. ചിലർക്കൊക്കെ നെഗറ്റീവ് കമന്റ് കണ്ടാൽ ഭയങ്കര വിഷമമാണ്. എനിക്കൊരു വിഷമവും ഇല്ല. ഞാൻ എന്താ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെ കൊണ്ട് പറ്റാത്ത കാര്യം നമ്മൾ ചെയ്യുന്നു, അപ്പൊ അതിനകത്ത് കുശുമ്പ് എന്ന് മാത്രമേ ഞാൻ വിചാരിക്കത്തുള്ളൂ, അല്ലാണ്ട് ഞാനൊന്നും വിചാരിക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ എന്നാ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പൊ നമുക്ക് നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു നല്ല കാര്യം വരുന്നു, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഞാൻ ചാനൽ ചെയ്തു, ചാനലിനകത്ത് അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ. അപ്പം ഇത് കാണുമ്പോഴത്തേക്കും നമ്മളെ കണ്ട് ഒരുപാട് പേര് നമുക്ക് കൺഗ്രാറ്റ്സ് പറയാനുണ്ട്. എന്നാലും ഇത്രയൊക്കെ ആയാലും എന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് നമുക്ക് കൺഗ്രാറ്റ്സ് പറയും.
തന്നെ എന്ന് പറയാറുണ്ട്. അങ്ങനെ ഉള്ള ആൾക്കാർ കുറെ പേരുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് അനങ്ങാതിരിക്കുന്ന കുറച്ച് കൂട്ടരുണ്ട്. അവരെ നമുക്ക് എന്താ പറയേണ്ടത്? ഏഹ് അപ്പൊ അവർക്ക് ഞാൻ ഇതാണ് പറഞ്ഞത്, നമുക്കിപ്പം ഒരാൾ ഒരു കാര്യം ചെയ്യുന്നു, അതിനകത്ത് അവർക്ക് നല്ല ഇതുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ ഒന്ന് ആ നന്നാവുന്നുണ്ട് കേട്ടോ ചാനൽ എന്നൊക്കെ പറയുമ്പോ അത് നമുക്ക് കിട്ടുന്ന സന്തോഷം. ഞാൻ പറഞ്ഞ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്ന എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ കൊടുക്കുക. നമ്മുടെ കയ്യിൽ നിന്നൊന്നും എടുത്തിട്ട് കൊടുക്കുന്നതല്ല, ജസ്റ്റ് ഒരു വാക്കാണ് അല്ലെ? ശരിയല്ലേ ഞാൻ പറയുന്നത്? അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന സന്തോഷങ്ങൾ കൊടുക്കുക, ഒരിക്കലും അങ്ങനെ കൊടുക്കാതിരിക്കരുത്. അപ്പം ഉം അവക്ക് അത്രയായി, ഉം ഞാൻ പറയത്തില്ല എന്നുള്ള ഒരിത്. ഞാനൊരു കാര്യം പറയാവേ, ഞാൻ ആരുടെയും പേരും ഒന്നും ഞാൻ പറയത്തില്ല. ഇപ്പൊ ഒരു ഒരാൾ പറഞ്ഞ കാര്യമാണ്, ഞാനത് അറിഞ്ഞ കാര്യമാണ് പറയുന്നത്. ഞാൻ ചാനലിൽ ഇങ്ങനെ വീഡിയോ ഇടുന്ന ഞാനിങ്ങനെ നോക്കും, പക്ഷെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യത്തില്ല. അങ്ങനെ ഇപ്പം വേണ്ട, സബ്സ്ക്രൈബ് ചെയ്യണ്ട എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ആ ഒരെണ്ണം ഏ നമുക്ക് തന്നില്ലെങ്കിൽ വേണ്ട, തന്നാ നല്ല കാര്യമില്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ അവരുടെ മനസ്സ് അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ട, അത് കിട്ടാതിരിക്കുന്നല്ലേ നല്ലത്. നമ്മളെ പ്രാഗിക്കൊണ്ടുള്ള സബ്സ്ക്രൈബ് നമുക്ക് വേണ്ട അല്ലേ, അതല്ലേ നല്ലത്. പക്ഷെ അങ്ങനെ നമ്മൾ പറയാൻ പാടില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. മറ്റുള്ളവർക്ക് സന്തോഷം, നമ്മൾ ഒരിക്കലും മറ്റുള്ളവർക്ക് സങ്കടങ്ങൾ കൊടുക്കാൻ പാടില്ല. ജസ്റ്റ് ഒരു കാര്യം, ഇപ്പൊ തന്നെ എൻ്റെ മോൻ പോയി, അപ്പൊ നമ്മളോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, മോൻ എത്തിയോ, എപ്പോഴാ എത്തിയേ, എപ്പോഴാ എത്തിയേ, സുഖമായിട്ട് എത്തിച്ചേർന്ന്. ഇത് ചോദിക്കാത്ത ആൾക്കാരുമുണ്ട്. അപ്പം നമ്മുടെ മനസ്സിന്റെ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വേദന. ചോദിക്കാത്തവര് ചോദിക്കണ്ട, അത്രയേ ഉള്ളൂ. എങ്കിലും നമ്മൾ വെറുതെക്കാരുടെ കാര്യമാണെങ്കിൽ പോലും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ടല്ലേ. അപ്പം ഞാൻ കുറെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചല്ലേ, പോട്ടെ. അറിയാതെ എൻ്റെ മനസ്സിൽ നിന്ന് വന്ന കാര്യങ്ങളെല്ലാം അങ്ങ് പറഞ്ഞു പോയിന്നേ ഉള്ളൂ കേട്ടോ. നമുക്കെന്നാ അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് പോകാം. നമുക്ക് നമ്മുടെ നാച്ചുറൽ ഡൈയെ കുറിച്ച് കാണിച്ചു തരാം ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന്.
ഇതാ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമേ ഉള്ളൂ. അതിനകത്തോട്ട് കുറച്ച് തേയിലപ്പൊടിയും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇത് തിളയ്ക്കണം. അപ്പോൾ ഇതിനകത്ത് ഇതെല്ലാം നന്നായിട്ട് തിളച്ച് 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 ആ തേയിലയുടെ ഇതെല്ലാം നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങണം. അതുവരെ നമ്മൾ തിളപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് മാത്രം തിളപ്പിച്ചാൽ മതിയാകും. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം.
അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇരിക്കട്ടെ, ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. ഇനിയിപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുണ്ടോ, നമുക്ക് കുറച്ച് ബീട്രൂട്ട്, അതായത് എല്ലാം നമ്മുടെ മുടി എത്രയുണ്ടോ അതിൻ്റെ അളവനുസരിച്ച് നിങ്ങൾ എടുക്കുക. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഒരു കുഞ്ഞ് ബീട്രൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്, എനിക്കത് മതിയാകും. പിന്നെ കുറച്ച് പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് കഴുകിക്കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ബീട്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നരച്ച മുടി നന്നായിട്ട് കറുപ്പിക്കാനും മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒന്നാണ് ഈ ബീട്രൂട്ട്. അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയെന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മുടെ മുടി നന്നായിട്ട് കറക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും നീർവീഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിത്തരാനുമൊക്കെ നല്ലതാണ് പനിക്കൂർക്ക. പ്രത്യേകിച്ച് നരച്ച മുടിയെ നന്നായിട്ട് കറുപ്പിക്കുന്നതാണ് ഈ രണ്ട് സാധനങ്ങളും. ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെത്തി അരച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ജ്യൂസ് നമുക്ക് വേണം, അതിന് വേണ്ടിയിട്ടാണ്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയില വെള്ളവും കൂടെ കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് വേണം ഇത് അരച്ച് കൊടുക്കാനായിട്ട്. അപ്പം നമുക്കിതിനകത്തോട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് അരച്ചെടുക്കാം. അപ്പം ഇത് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആ ചെറിയ മിക്സിയുടെ ജാറിൽ അത് കൊള്ളത്തില്ലായിരുന്നു. അപ്പം ഞാൻ വലിയ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടിത് അരച്ചെടുത്തു. അരച്ചെടുത്തിരിക്കുന്ന പിന്നെ പനിക്കൂർക്കയുടെ ഇലയും ബീട്രൂട്ടും കൂടെയാണ് നമ്മുടെ തിളപ്പിച്ച തേയില വെള്ളവും കൂടെ ഒഴിച്ചാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. നമുക്ക് ഞാൻ ഓരോ അളവ് ഞാനിപ്പോൾ എത്രയാണെന്ന് പറയുന്നില്ല, കാരണം ഓരോരുത്തരുടെ മുടിയുടെ അളവ് ഓരോരുത്തർക്കല്ലേ അറിയത്തുള്ളൂ. ഇതൊന്ന് അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഒരു കയ്യിൽ ഫോണിരിക്കുന്നു, അതാണ്. അങ്ങനെ നമ്മുടെ ബീട്രൂട്ടും പനിക്കൂർക്കയും കൂടെയുള്ള ഇതാ നമ്മുടെ ജ്യൂസ് റെഡിയായിട്ടുണ്ട് കണ്ടോ. ഇതുമാതിരി കിട്ടണം. ഇങ്ങനെ കിട്ടിയാൽ നല്ല കറുപ്പ് കിട്ടും മുടിക്ക്. നരച്ച മുടിയെ നന്നായിട്ട് കറുപ്പിക്കുന്ന രണ്ട് സാധനങ്ങളാണ് നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു ഇരുമ്പിൻ്റെ തവ എടുക്കുക. ഇരുമ്പിൻ്റെ തവയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് നീലമരിപ്പൊടി ഇടാം കണ്ടോ. ഈ നീലമരിപ്പൊടി ചേർക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല നീലമരിപ്പൊടി തിരഞ്ഞെടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം എന്താ നല്ല നീലമരിപ്പൊടി ഇട്ടു. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കാൻ പോകുന്നത് നമ്മൾ ദാ നെല്ലിക്കപ്പൊടിയാണ്. നെല്ലിക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. നെല്ലിക്കപ്പൊടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ് നെല്ലിക്കപ്പൊടിയും നീലമരിപ്പൊടിയും. ഇനി രണ്ടും കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നിങ്ങൾ നോക്കണം കേട്ടോ. ഫുള്ളായിട്ട് അങ്ങോട്ട് ഒഴിച്ചു വിട്ടേക്കല്ലേ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നോക്കുക. ഇത് പോരാ, നമുക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യമേ കോരി കുറേ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിക്കരുത്. നമ്മുടെ പാകം അനുസരിച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇനി അഥവാ ഇച്ചിരി കൂടി പോയെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? അതിനകത്തോട്ട് നീലമരിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ ചിലപ്പോൾ ഒഴിക്കുമ്പം കൂടി പോയെന്നൊക്കെ ഇരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞു തന്നു. അതിനകത്തേക്ക് നീലമരിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പം എന്താ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇപ്പം തന്നെ ഇതിൻ്റെ കളറ് കണ്ടോ. അപ്പം ഇനി കുറച്ചുകൂടെ കഴിയുമ്പം കണ്ടോണം. അപ്പം ഇനി ഇത് നമുക്കൊരു രണ്ട് മണിക്കൂർ ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. എന്നാലേ ഈ ഡൈ നന്നായിട്ട് മിക്സായിട്ട് നല്ല കറുത്ത കളറിൽ വരത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞു. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഡൈ ഇതാ നന്നായിട്ട് കറുത്ത് നല്ല കളറ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ നരച്ച മുടിയെ നന്നായിട്ട് കറുപ്പിച്ചെടുക്കും കണ്ടോ. എല്ലാവരും ഇനി നമ്മുടെ കെമിക്കൽ ഡൈന്ന് മാറിയിട്ട് നാച്ചുറൽ ഡൈയിലേക്ക് എല്ലാവരും വരണം. കാരണം ഇപ്പം കെമിക്കല് ഒരുപാട് അലർജിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും കെമിക്കലിൽ നിന്ന് മാറിയിട്ട് നാച്ചുറൽ ഡൈയിലേക്ക് വരിക കണ്ടോ.
ഇനി നമുക്കിതൊന്ന് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാം.
അപ്പൊ ഇത് തേക്കുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി കാര്യം ശ്രദ്ധിക്കാനുണ്ട്. അപ്പൊ മുടിയിലെ ഉടക്കൊക്കെ നന്നായിട്ട് കളഞ്ഞതായിരിക്കണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് മുടിയില് എണ്ണമയം കാണാനായിട്ട് പാടില്ല. ഇത് കണ്ടോ, ഈ മുടിയിൽ അങ്ങനെ എണ്ണയേ ഇല്ല. എണ്ണ ഉണ്ടെങ്കിൽ ഇത് നമ്മുടെ മുടിയിൽ ഇത് പിടിക്കത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഉടക്ക് നന്നായിട്ട് കളയണം, എന്നിട്ട് മുടിയിൽ എണ്ണയും കാണരുത്. ഇത്രയും കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
നമുക്കിത് തലയിൽ തേച്ച് കൊടുക്കാം. കുറച്ച് ഭാഗത്തൊക്കെ നരയുള്ളൂ കേട്ടോ. ഇതുമാതിരി തേച്ച് കൊടുക്കണം. ഇതുണ്ടോ, ഈ സൈഡിലുണ്ട്, അവിടെ നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. നല്ല അടിപൊളി ഡൈ ആട്ടോ. ഇത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത്. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എങ്കിലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാൻ ഇടുവാണ്. കണ്ടോ, നന്നായിട്ടിങ്ങനെ തേച്ച് കൊടുക്കുക. ഇത് മമ്മുടിയുടെ ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ, എനിക്കിപ്പം ഇവിടെയൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ആ ഉള്ളിടത്തൊക്കെ നിങ്ങളിതാ ഇതേപോലെ പുരട്ടി കൊടുക്കുക കണ്ടോ. എന്നിട്ട് നമ്മളൊരു എന്നാ രണ്ട് മണിക്കൂറോളം നിൽക്കണം കേട്ടോ. അപ്പം എന്താ ഞാൻ പുരട്ടി കഴിഞ്ഞു. ഇനിയിപ്പം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ.
അപ്പൊ ഡൈ എല്ലാം തേച്ച് ഒരു രണ്ട് മണിക്കൂർ ഞാൻ തലയിൽ വെച്ചു. തലയിൽ വെച്ചതിന് ശേഷം ദാ ഇപ്പം കുളിച്ചിട്ടൊക്കെ വന്നതേ എനിക്ക് ഇവിടെയൊക്കെയായിരുന്നു നരത. ഇത് കണ്ടോ, ഇതെല്ലാം ഇപ്പം. അപ്പൊ നിങ്ങൾ പറയും വെറുതെയാ വെറുതെയാന്ന്, പക്ഷെ വെറുതെ അല്ല കേട്ടോ. ഇവിടെയൊക്കെ നരയുണ്ടായിരുന്നു, അതൊക്കെ ദാ ഇപ്പം കറുത്തിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ ഉള്ളായിരുന്നു എനിക്ക് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നന്നായിട്ട് കറുത്തിട്ടുണ്ട് കണ്ടോ കണ്ടോ. അപ്പം ഞാൻ ഇന്ന് കാണിച്ചു തന്ന ആ ഡൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ടാണ് അതിന്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.